നമസ്കാരം. SIR-ഉമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കരട് വോട്ടർ പട്ടികയിൽ നിന്ന് 19 ലക്ഷം ജനങ്ങളാണ് പുറത്തായത്. ഈ പുറത്തായ ജനങ്ങളെ ഹിയറിങ്ങിന് ഹാജരാകേണ്ട സമയമാണ്. ഒരു മാസ സമയത്തിനുള്ളിൽ നിങ്ങളെ ഹിയറിങ്ങിന് ERO നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾ ഹാജരാകണം. ഇപ്പോൾ ഈ ഹാജരാകേണ്ടവർ മൂന്ന് തരം രേഖകളുമായിട്ട് വേണം ഹാജരാകാൻ വേണ്ടി. ആ ഒരു മൂന്ന് രേഖകൾ മാത്രമേ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കുന്നുള്ളൂ. ആ മൂന്ന് രേഖകൾ എന്ന് പറയുന്നത് പൗരത്വ രേഖകളാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നമ്മുടെ വരുന്നത് പാസ്പോർട്ടാണ്. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. മൂന്നാമതായിട്ട് വരുന്നത് SSLC certificate ആണ്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് രേഖകൾ മാത്രമേ അവർ സ്വീകരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മൂന്ന് രേഖകളിൽ മാത്രമേ നമ്മുടെ ജനന തീയതിയും ജനന സ്ഥലവും രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മൂന്ന് രേഖകൾ മാത്രമേ ഉള്ളവർക്ക് മാത്രമേ ഇനി വോട്ട് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ നൽകിയ ഫോമിൽ നമ്മൾ അതിൻ്റെ അകത്ത് 2002-ലെ നമ്മളുടെ ബന്ധുവായിട്ട് നമുക്ക് മാപ്പിംഗ് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർ, അല്ലെ അവരുമായിട്ട് അവരുടെ ബന്ധം തെളിയിക്കാൻ സാധിക്കാത്തവരെയാണ് വിളിക്കുന്നത്. അപ്പോൾ അന്ന് പേര് ഫോം ഫില്ല് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ലഭ്യമെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ടൊരു കോളമുണ്ടായിരുന്നു. മിക്കതിൻ്റെ അകത്തും നിങ്ങൾക്ക് എപ്പിക് നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ലഭ്യമെങ്കിൽ എന്ന് പറഞ്ഞു. ഇതൊക്കെ എഴുതാതെ കൊടുത്ത ഒത്തിരി ജനങ്ങളുണ്ട്. അന്നത് അവർക്ക് കിട്ടത്തില്ലായിരുന്നു, അതുകൊണ്ട് അവരത് എഴുതാതെ കൊടുത്തു. അങ്ങനെയുള്ളവരെയാണ് കൂടുതലും വിളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുതുതായിട്ട് അപേക്ഷ കൊടുക്കുന്നവരാണെങ്കിലും അവർക്ക് ഈ രേഖകളെല്ലാം ഹാജരാക്കേണ്ടി വരും. ഇപ്പോൾ മെയിനായിട്ട് പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയാം. 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ, 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജനന തീയതി തെളിയിക്കുന്ന, അവനവൻ്റെ ജനനത്തീയതി തെളിയിക്കുന്ന രേഖ മാത്രം ഹാജരാക്കിയാൽ മതി. പിന്നെയുള്ളത് 2004 ഡിസംബർ 2-ന് മുമ്പ് ജനിച്ചവർ, 1987 ജൂലൈ 1 മുതൽ 2024 ഡിസംബർ 2 വരെയുള്ളവർ സ്വന്തം ജനനത്തീയതി തെളിയിക്കുന്ന രേഖയും അതിനോടൊപ്പം മാതാപിതാക്കളുടെ, അച്ഛൻ്റെയോ അമ്മയുടെയോ ആരുടെയെങ്കിലും ഒരാളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന ഒരു രേഖ കൂടി ഹാജരാക്കേണ്ടി വരും. പിന്നെയുള്ളത് 2004 ഡിസംബറിന് ശേഷം ജനിച്ചവർ, 2004 ഡിസംബറിന് ശേഷം ജനിച്ചവർ സ്വന്തം ജനനത്തീയതി തെളിയിക്കുന്ന രേഖയോടൊപ്പം തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ജനനത്തീയതി തെളിയിക്കുന്ന രേഖ കൂടി ഹാജരാക്കേണ്ടി വരും. അപ്പോൾ മൂന്ന് തരം ആൾക്കാരെയാണ് ഇതിനകത്ത് ഇപ്പോൾ പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ആകെയുള്ളത് SLC ബുക്കും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ ഉള്ളത് പാസ്പോർട്ടുമാണ്. ഈ മൂന്ന് രേഖകളേ ഉള്ളൂ. നമ്മൾ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച 12 രേഖകളിൽ ഒന്ന് ഹാജരാക്കണമെന്നും പറഞ്ഞുകൊണ്ട് അതിൽ ആ 12 രേഖകൾ ഏതൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഇതുവരെ നമുക്കൊരു ലഭ്യത കറക്റ്റായിട്ടുള്ളൊരു ഇത് കറക്റ്റ് കിട്ടിയിട്ടില്ല. അത് എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ നേരത്തെ പറഞ്ഞതെന്നും പിന്നീട് ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റി പറയുന്നതെന്നും നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് മനസ്സിലാകുന്നില്ല. പിന്നെ മെയിനായിട്ട് നിങ്ങൾ എല്ലാ രേഖകളും ഒറിജിനൽ കൊണ്ടുപോകാൻ തന്നെ നോക്കുക. ഹിയറിങ്ങിന് വിളിക്കുമ്പോഴത്തേന് ഒറിജിനൽ രേഖകൾ ഹാജരാക്കുക. കഴിയുന്നത്ര ആൾക്കാർക്ക് നേരത്തെ 2002-ലെ ലിസ്റ്റുമായിട്ട് എങ്ങനെയെങ്കിലും അച്ഛൻ്റെയോ അമ്മയുടെയോ മുത്തച്ഛൻ്റെയോ മുത്തശ്ശിയുടെയോ രേഖകളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും കൊടുക്കാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീണ്ടും ഫോം 6 ഉപയോഗിച്ച് പുതിയ രീതിയിൽ വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴുള്ള കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് നിങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ള എല്ലാ റെക്കോർഡുകളും അതോടുകൂടി ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം പഴയതുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇപ്പോൾ പൗരത്വ ഇതുമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രമേ ഹാജരാക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ആൾക്കാർ ശരിയായ രീതിയിൽ പോവുക. പിന്നെ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ ആദ്യം ഒന്ന് വിളിക്കും, നമുക്ക് പറ്റിയില്ലെങ്കിൽ മാറ്റി ദിവസം മാറ്റാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യത്തെ ഇതിന് തന്നെ പോകാൻ മാക്സിമം ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സർക്കാർ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് നമുക്ക് വേണ്ടി ഇപ്പോൾ ഈ ഇതിനകത്ത് വോട്ടർ ലിസ്റ്റിനകത്ത് പേര് പുതുക്ക ഹിയറിങ്ങിന് ഹാജരാകേണ്ടവർ അവർ വില്ലേജ് ഓഫീസിലോ താലൂക്ക് ഓഫീസുകളിലോ ചിലപ്പോൾ ഒരു പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ ഗവൺമെൻറ് തുടങ്ങാൻ സാധ്യതയുണ്ട്. നമുക്ക് അതുവഴി ഹിയറിങ്ങിന് ഹാജരായവർക്ക് അവരുടെ രേഖകൾ കണക്ട് ചെയ്യാൻ സഹായിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്തിരിക്കുന്നത്. അതായത് പഴയ ആൾക്കാരുമായിട്ട് ഇപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇത് കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ അവരെ സമീപിക്കുക. അതുവഴി അവർക്ക് നിങ്ങളെ ഈസിയായിട്ട് സഹായിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ രേഖകൾ എടുത്തുകൊണ്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നെ ഈ ഒരു 19 ലക്ഷം ജനങ്ങളാണിപ്പോൾ പുറത്തായിരിക്കുന്നത്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിനകത്തുനിന്ന് 19 ലക്ഷത്തോളം ജനങ്ങൾ പുറത്തായിട്ടുണ്ട്. ഇവരെയാണ് ഹിയറിങ്ങിന് വിളിക്കുന്നത്. ഈ കരട് വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്ന പേര് വന്നിരിക്കുന്ന ആൾക്കാരെയും കുറേ പേരെ ഹിയറിങ്ങിന് വിളിക്കാൻ സാധ്യതയുണ്ട്. അതെന്താന്ന് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചായിരുന്നു. അതായത് പേരിലെ വ്യത്യാസങ്ങൾ, സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, അങ്ങനെയുള്ള ചില ചില പ്രശ്നങ്ങൾ, ഏജ് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കണക്ക് നേരത്തെ 2002-ലെ വോട്ട് ലിസ്റ്റുമായിട്ട് നോക്കുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളവരെയും കൂടെ വിളിക്കുവാൻ സാധ്യതയുണ്ട്. അത് പക്ഷേ ഇപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് വിളിക്കുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും SLC ബുക്കോ പാസ്പോർട്ടോ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു രേഖ കാണും നമ്മുടെ കയ്യിൽ. ഇതിനകത്ത് പഴയ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ SLC book കാണണമെന്നില്ല, അതുപോലെ തന്നെ പാസ്പോർട്ട് കയ്യിൽ കാണണമെന്നില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രമേ ഹാജരാക്കാൻ കാണത്തുള്ളൂ. അപ്പോൾ ഈ ബർത്ത് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കൈവശം ചിലപ്പം കാണണമെന്നില്ല. അപ്പോൾ ഇത് നമുക്ക് അക്ഷയ കേന്ദ്രം വഴി നമുക്കിപ്പോൾ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾ അക്ഷയയിൽ ചെന്നിട്ട് നിങ്ങളുടെ ജനനത്തീയതിയും ജനസ്ഥലവും തെളിയിക്കുന്ന ആ ബർത്ത് സർട്ടിഫിക്കറ്റ് നിസ്സാര പൈസ വേണ്ടേ ഉള്ളൂ, 50 രൂപ വേണ്ടി കൊടുത്ത് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് അവരത് പ്രിൻ്റ് എടുത്ത് നിങ്ങളായി തരും. അതാണ് നല്ലൊരു മാർഗം. പിന്നെ SLC ബുക്കിലൊക്കെയുള്ള മിസ്റ്റേക്കുകളൊക്കെ ഉള്ള ഒത്തിരി പേരുണ്ട്. അപ്പം നിങ്ങളതൊന്നും ഇപ്പോൾ തൽക്കാലം കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോകണ്ട. നിങ്ങളിപ്പോൾ എങ്ങനെയെങ്കിലും പഴയ ആൾക്കാരുമായിട്ട്, അതായത് 2002-ലെ വോട്ട് ലിസ്റ്റിലുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്. അതിലിപ്പം തെറ്റുണ്ടായിരുന്നെന്നോ അല്ലെ ഇപ്പോഴത്തെ ഇതിനകത്ത് തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കാര്യമില്ല. എങ്ങനെയെങ്കിലും അതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നമുക്ക് പിന്നീടാണെങ്കിലും ഫോം 8 ഉപയോഗിച്ച് തിരിച്ചറിയൽ രേഖയിലെ തെറ്റുകൾ തിരുത്താൻ പറ്റുന്നതാണ് പിന്നീട്. അപ്പം നമ്മുടെ ആധാർ കാർഡിലെ പേര് വ്യത്യാസമുണ്ട്, പക്ഷേ പഴയതിൻ്റെ അകത്ത് എൻ്റെ ഇനിഷ്യൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, അന്ന് എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ കൊടുത്ത് നിങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് നേടുക എന്നുള്ളതാണ് നോക്കുക. അത് കഴിഞ്ഞ് നമുക്ക് പിന്നീട് ഫോം 8 ഉപയോഗിച്ചാണേലും നമുക്ക് ഈ തെറ്റുകൾ തിരുത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്തുള്ള സംശയങ്ങൾ, നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നല്ലേ ഹിയറിങ്ങിന് ഹാജരാകുന്നതിന് സംബന്ധമായിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെന്ന് നിങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കുക. ഞാൻ അതിന് മറുപടി തരുന്നതാണ്. അതുപോലെ തന്നെ നേരത്തെ തന്ന വീഡിയോകളിൽ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോകളെല്ലാം നിങ്ങൾ വാച്ച് ചെയ്തെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ആ വീഡിയോയ്ക്കും ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാക്സിമം മിക്ക കമൻറ്റുകൾക്കും റിപ്ലൈ നൽകുവാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. ചില കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ വൈകിയിട്ടുണ്ട്. അതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ള മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അന്നേരപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണമായിരുന്നു മെസ്സേജ് അയക്കാൻ വേണ്ടി തിരിച്ച്. അത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചെടുക്കാൻ വേണ്ടി എടുത്ത സമയമാണ്. മിക്കവാറും നമ്മൾ BLOയൊക്കെ കോൺടാക്ട് ചെയ്ത് അവരിൽ നിന്നൊക്കെ രേഖകൾ കളക്ട് ചെയ്തുകൊണ്ടാണ് കൂടുതലും റിപ്ലൈ ഞാൻ ചെയ്തത്. പിന്നെ നമ്മൾ ഇപ്പോഴും നേരത്തെ ഇലക്ഷൻ SIR നടപ്പിലാക്കിയിരുന്ന ഡൽഹി, ഹരിയാന, പഞ്ചാബ് മുതലുള്ള അവിടുത്തെ സംസ്ഥാനങ്ങളിലെയും കൂടെ നമ്മളൊരു പഠനം നടത്തിയായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ വീഡിയോ മാക്സിമം ചെയ്തത്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ തന്നെ 1987-ന് മുമ്പും ഒക്കെയുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് സാധിച്ചു. അവിടെ ഇതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പുറത്തായത്. ഈ പുറത്തായവർക്ക് അവരുടെ ഈ പഴയ വോട്ട് ലിസ്റ്റുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാഞ്ഞാണ് ഏറ്റവും വലിയ പ്രശ്നമായി പോയത്. പക്ഷെ അവരത് അവിടെ തന്നെ അത് കണക്ട് ചെയ്തുകൊണ്ട് അവരത് തിരിച്ച് വീണ്ടും അവിടെ കയറി. അവിടെ ഒത്തിരി ജനങ്ങൾ അവിടെ പരസ്പരം സഹായിക്കാൻ വേണ്ടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടെ നമ്മുടെ സർക്കാർ തന്നെ ഇപ്പോൾ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങുന്നുണ്ട്. അതുവഴി നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെ അവരുടെ അടുക്കൽ ചെല്ലുക, എന്നിട്ട് അവരുമായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് അവർ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് EROയെ പോയി ഇലക്ഷൻ കമ്മീഷൻ നിങ്ങളെ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ അവരുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവരും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഈ കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി പേര് ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്കും.